നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബീഹാറിലെ NDAയുടെ തെരഞ്ഞെടുപ്പ് വിജയമാണ് രാജ്യം ആഘോഷിക്കുന്നത്. ഈ ഒരു സമയത്ത് കേരളത്തിലും BJP നേതാക്കൾ വലിയ ആഘോഷത്തിലാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഒരു വീഡിയോ ട്രെൻഡാവുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിനു മുൻപും ഈ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും ഇന്ന് ബീഹാറിലെ വിജയം ആഘോഷിക്കുന്ന വേളയിലാണ് കേരളത്തിൽ ഒരു BJP നേതാവിന്റെ വീഡിയോ വൈറലാകുന്നത്. തെരഞ്ഞെടുപ്പ് വിജയം നൃത്തം ചെയ്ത് ആഘോഷിച്ച് BJP സംസ്ഥാന vice president advocate B Gopalakrishnan. B ഗോപാലകൃഷ്ണന്റെ വിവാദ പരാമർശം വാർത്താ സമ്മേളനത്തിൽ തുറന്നു കാട്ടിയ രാഹുൽ ഗാന്ധിക്ക് മറുപടി എന്നോണമാണ് ഇപ്പോൾ ബീഹാർ വിജയം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ ഒരു പോസ്റ്റ് ബി ഗോപാലകൃഷ്ണൻ പങ്കുവച്ചിരിക്കുന്നത്. കശ്മീർ യുവാക്കൾക്കൊപ്പം ഇനി അല്പം ഡാൻസ് ആവാം, കൂടുന്നോ എന്ന ക്യാപ്ഷനോടെ രാഹുൽ ഗാന്ധിയെ ടാഗ് ചെയ്താണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അതിന് താഴെ നിരവധി ആളുകളാണ് കമന്റ് ചെയ്യുന്നത്. ആ വീഡിയോ, ഡാൻസ് ചെയ്യുന്ന വീഡിയോ പങ്കുവെക്കുകയും നിരവധി ആളുകൾ അത് ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഗോപാലകൃഷ്ണൻജിയുടെ ഡാൻസ് വൈറലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയെ. സത്യം പറ, നിങ്ങൾ 2 കോടി കശ്മീർ യുവാക്കളെ കൊണ്ടുപോയി അല്ലേ ബീഹാറിൽ 200 സീറ്റ് പിടിച്ചത്? BJPയുടെ വരും കാല എല്ലാ വിജയങ്ങളിലും ഈ ഡാൻസ് തന്നെയായിരിക്കും ട്രെൻഡ്. ഇന്ന് ഗോപാലേട്ടന്റെ ദിവസം. പഴയതാണെങ്കിലും ഇന്നത്തെ ട്രെൻഡ് വീഡിയോ ആണ്. ഇനിയുള്ള BJP വിജയങ്ങളിൽ ഈ വീഡിയോ ആയിരിക്കും ഐക്കണായി ഉണ്ടാവുക എന്നിങ്ങനെ പോകുന്നു. വളരെ രസകരമായിട്ടുള്ള കമന്റുകൾ ഇനിയുണ്ട്. കമന്റുകൾ ഇതേ പോസ്റ്റ് BJP സംസ്ഥാന മുൻ അധ്യക്ഷൻ K സുരേന്ദ്രനും ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. ബി ഗോപാലകൃഷ്ണന്റെ അനുമതിയോടെ രാഗയ്ക്ക് സമർപ്പയാമി എന്ന ക്യാപ്ഷനാണ് സുരേന്ദ്രൻ നൽകിയത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാഹുൽ ഗാന്ധി ഉയർത്തിയ സർക്കാർ വോട്ട് ചോർച്ച ആരോപണത്തെയാണ് സുരേന്ദ്രൻ ലക്ഷ്യമിടുന്നത്. BJP നേതാവ് ബി ഗോപാലകൃഷ്ണന്റെ നൃത്തം ചെയ്യുന്ന വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് സുരേന്ദ്രൻ രാഹുൽ ഗാന്ധിയെ ട്രോളിയത്. ഈ വർഷത്തെ ഏറ്റവും മികച്ച ട്രോളുകളിൽ ഒന്നാണിതെന്നാണ് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ പലരും അഭിപ്രായപ്പെടുന്നത്. കെ സുരേന്ദ്രന്റെ പോസ്റ്റിന് താഴെയും നിരവധി ആളുകളാണ് വളരെ രസകരമായിട്ടുള്ള കമന്റുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയ ഗോപാലകൃഷ്ണേട്ടൻ ഭരിക്കും, രാഷ്ട്രീയ വിയോജിപ്പോടുകൂടി ഡാൻസിൽ ലൈക്ക്, ഇത്ര എനർജിയുള്ള കേരളത്തിലെ അപൂർവം BJP നേതാവ് എന്നിങ്ങനെ പോകുന്നു പല കമന്റുകളും. രാഹുൽ ഗാന്ധി ബീഹാർ തെരഞ്ഞെടുപ്പ് സമയത്ത് നടത്തിയ പരാമർശങ്ങളെയാണ് സുരേന്ദ്രൻ ഇവിടെ പരിഹസിക്കുന്നതായി വിലയിരുത്തപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് കച്ചവടങ്ങൾ നടക്കുന്നുണ്ടെന്നും സർക്കാർ വോട്ട് ചോർത്താൻ ശ്രമിക്കുന്നുവെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ അന്നത്തെ ആരോപണം. ഈ പശ്ചാത്തലത്തിലാണ് ബീഹാർ വിജയത്തിന്റെ സന്തോഷത്തിൽ ബി ഗോപാലകൃഷ്ണൻ നൃത്തം ചെയ്യുന്ന വീഡിയോ പങ്കുവെച്ച് സുരേന്ദ്രൻ രാഹുൽ ഗാന്ധിയെ വിമർശിച്ചത്.
അന്ന് രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി വെളിപ്പെടുത്തലിൽ തന്നെ പരാമർശിച്ചതിൽ നോ കമന്റ്സ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. രാഹുൽ ഗാന്ധിയോട് സഹതാപം മാത്രമാണ് തോന്നുന്നത്, ബിഗ് സ്ക്രീനിലോ ഏത് സ്ക്രീനിലോ വേണമെങ്കിലും കാണിക്കട്ടെ എന്നും അന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞിരുന്നു. ഹരിയാനയിൽ നടന്ന വോട്ട് കൊള്ളയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ രാഹുൽ ഗാന്ധി പുറത്തുവിടുന്നതിനിടെയാണ് ഗോപാലകൃഷ്ണന്റെ വീഡിയോ രാഹുൽ പ്രദർശിപ്പിച്ചത്. ജയിക്കാൻ ഉദ്ദേശിക്കുന്ന മണ്ഡലങ്ങളിൽ കശ്മീരിൽ നിന്ന് വരെ ആളെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കാറുണ്ടെന്ന് B GOPALAKRISHNAN പറയുന്ന വീഡിയോ ആയിരുന്നു അത്. ബിഗ് സ്ക്രീനിലോ ഏത് സ്ക്രീനിലോ വേണമെങ്കിലും കാണിക്കട്ടെ എന്നായിരുന്നു B ഗോപാലകൃഷ്ണന്റെ പരിഹാസം. രാഹുലിന്റെ ആരോപണങ്ങളോട് പറയാനുള്ളത് നോ കമന്റ്സ് മാത്രമാണെന്നും അദ്ദേഹം അന്ന് വ്യക്തമാക്കിയിരുന്നു. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപിച്ച് രാഹുൽ ഗാന്ധി നടത്തിയ ജൻ അധികാർ യാത്ര കടന്നുപോയ മണ്ഡലങ്ങളിലൊന്നും പച്ച പിടിക്കാതെയാണ് കോൺഗ്രസ് തോൽവിയിലേക്ക് മൂക്കുകുത്തിയിരിക്കുന്നത്. ബീഹാറിലെ സസാറാമിൽ നിന്ന് ആരംഭിച്ച യാത്ര 25 ജില്ലകളും 110 നിയമസഭാ മണ്ഡലങ്ങളും കടന്നാണ് പട്നയിൽ അവസാനിച്ചത്. എല്ലാ ഔദ്യോഗിക പരിപാടികളും മാറ്റിവെച്ചായിരുന്നു രാഹുൽ ജൻ അധികാർ യാത്രയ്ക്കായി ബീഹാർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചത്. ഏകദേശം 1300 കിലോമീറ്റർ സഞ്ചരിച്ച യാത്രയിൽ കണ്ട ആൾക്കൂട്ടം കോൺഗ്രസിന് വോട്ടായി മാറിയില്ല. രാഹുൽ ഗാന്ധി ജൻ അധികാർ യാത്രക്കിടെ കുളത്തിൽ ചാടി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ബെഗുസാരായ് മണ്ഡലത്തിൽ കോൺഗ്രസ് ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2023 തെലങ്കാന തെരഞ്ഞെടുപ്പിലും രാഹുൽ ഗാന്ധി നടത്തിയ യാത്രകളും കോൺഗ്രസിന് ഗുണം ചെയ്തിരുന്നു. 2022-നും 24-നും ഇടയിൽ രാഹുൽ നടത്തിയ 2 ഭാരത് ജോഡോ യാത്രകൾ കടന്നുപോയ 41 പാർലമെന്റ് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ആണ് വിജയിച്ചത്. തെലങ്കാനയിൽ വിജയിക്കുകയും സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. എന്നാൽ ബീഹാറിലെ യാത്രയിൽ ആ മാജിക് ഏറ്റില്ല. ബീഹാറിലെ രാഹുലിന്റെ യാത്രയുടെ സംഘാടനത്തിന് പിന്നിൽ RJDയുടെ കരുത്താണെന്ന് നേരത്തെ ആക്ഷേപമുണ്ടായിരുന്നു. BJPക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും എതിരായ വോട്ട് ചോരി ആരോപണം വോട്ടർമാരെ ബോധ്യപ്പെടുത്തുന്നതിലും കോൺഗ്രസ് പരാജയപ്പെട്ടു എന്നാണ് പാർട്ടിക്കുള്ളിലെ ആക്ഷേപം. ബീഹാറിലെ പരാജയത്തെക്കുറിച്ച് കോൺഗ്രസ് ഔദ്യോഗിക വിലയിരുത്തൽ നടത്തിയിട്ടില്ലെങ്കിലും ഘടകകക്ഷികൾക്കിടയിലെ ഐക്യമില്ലായ്മ തിരിച്ചടിയായെന്നാണ് നിഗമനം. RJDയുടെ തേജസ്വി യാദവിനെ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അംഗീകരിക്കാൻ കോൺഗ്രസ് മടിച്ചു നിന്നതും ഇതിലെ സുപ്രധാന കാരണമാണ്. ഇന്ത്യ സഖ്യത്തിലെ സംയുക്തമായുള്ള തന്ത്രത്തിന്റെ അഭാവവും പ്രധാനമായിരുന്നു. ഇത് മഹാസഖ്യത്തിന്റെ പ്രചാരണം വോട്ടർമാരിലേക്ക് എത്തിക്കുന്നതിൽ പരാജയപ്പെട്ടു. രാഹുൽ ഗാന്ധിയുടെ യാത്രയ്ക്ക് താഴെ തട്ടിലുള്ള പ്രവർത്തകരിലും പുതിയ ഊർജം പകരാൻ കഴിഞ്ഞെങ്കിലും പ്രചാരണം അവസാനിക്കുമ്പോഴും അതെല്ലാം ഇല്ലാതായി.
തെരഞ്ഞെടുപ്പിലേക്ക് കടന്നപ്പോഴും യാത്രയുടെ ആവേശം മങ്ങിയെന്നും വിലയിരുത്തലുണ്ടായി. അതിനോടൊപ്പം മഹാസഖ്യത്തിലെ കക്ഷികൾക്കിടയിലെ തമ്മിലടി വിഭാഗീയതയ്ക്കും ആശയക്കുഴപ്പത്തിനും ഇടയാക്കി. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിശ്വസനീയമായ വിജയമാണ് BJP JDU സഖ്യം സ്വന്തമാക്കിയിരിക്കുന്നത്. നിതീഷ് കുമാർ സർക്കാരിനെ തന്നെ മതിയെന്ന് ബീഹാറിലെ ജനം വീണ്ടും തീരുമാനമെടുത്തിരിക്കുന്നതും NDA തന്നെ അമ്പരിപ്പിക്കുന്ന ഭൂരിപക്ഷത്തോടെയാണെന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന എക്സിറ്റ് പോളുകളെല്ലാം തന്നെ NDA അധികാരം നിലനിർത്തുമെന്ന് തന്നെയാണ് പ്രവചിച്ചിരുന്നത്. എന്നാൽ ഒരു കാര്യത്തിൽ എക്സിറ്റ് പോളുകൾക്ക് തെറ്റുപറ്റി. 243 സീറ്റുകളുള്ള ബീഹാറിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 122 സീറ്റുകളാണ്. NDA 140, 150 സീറ്റുകൾ വരെ നേടാൻ സാധ്യതയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ മുന്നോട്ട് വെച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ അതുക്കും മേലെയാണ് NDAയുടെ പ്രകടനം. പ്രവചനങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് 200-ന് മുകളിൽ സീറ്റുകളിൽ വിജയിച്ചുകൊണ്ടാണ് NDA കരുത്ത് തെളിയിച്ചിരിക്കുന്നത്. ഒരു എക്സിറ്റ് പോളും ഇത്ര വലിയ വിജയം പ്രവചിച്ചിരുന്നില്ല. ന്യൂസ് 18 മെഗാ എക്സിറ്റ് പോൾ പ്രവചിച്ചത് NDAക്ക് 140 മുതൽ 150 സീറ്റുകൾ ലഭിക്കുമെന്നായിരുന്നു. 145, 160 സീറ്റുകൾ വരെ ലഭിക്കുമെന്ന് ദൈനിക് ഭാസ്കറും 133 മുതൽ 159 സീറ്റുകൾ വരെ ലഭിക്കുമെന്ന് പീപ്പിൾസ് പൾസും പ്രവചിച്ചു. മാട്രിക്സ് IANS exit poll പ്രവചിച്ചത് NDA 121, 141 സീറ്റുകൾ സ്വന്തമാക്കുമെന്നാണ്. ടുഡേ ചാണക്യ എക്സിറ്റ് പോൾ NDAക്ക് 148 മുതൽ 178 സീറ്റുകൾ ലഭിച്ചേക്കുമെന്ന് പ്രവചനം നടത്തി. അതേസമയം അത്ര പ്രമുഖമല്ലാത്ത രണ്ട് എക്സിറ്റ് പോളുകൾ താരതമ്യേന കൃത്യമായ പ്രവചനം തന്നെ ഇക്കുറി നടത്തിയിട്ടുണ്ട്. പ്രജാ പോൾ അനലിറ്റിക്സ്, പോൾ ഡയറി എന്നിവരാണ് യഥാർത്ഥ തെരഞ്ഞെടുപ്പ് ഫലത്തിനോട് അടുത്ത് നിൽക്കുന്ന പ്രവചനം നടത്തിയിട്ടുള്ളത്. NDAക്ക് 186 സീറ്റുകളുടെ വമ്പൻ ജയം ഉണ്ടാകുമെന്നാണ് പ്രജാ പോൾ അനലിറ്റിക്സ് പ്രവചിച്ചത്. പോൾ ഡയറിയുടേതാണ് ഞെട്ടിക്കുന്ന പ്രവചനം. 184 മുതൽ 209 സീറ്റുകൾ വരെ NDA നേടുമെന്ന് പോൾ ഡയറി കൃത്യമായി തന്നെ പ്രവചിച്ചു എന്ന് പറയാം. കോൺഗ്രസും RJDയും നയിക്കുന്ന മഹാസഖ്യത്തിന് 50 സീറ്റുകളും മറ്റുള്ളവർക്ക് 7 സീറ്റുകളും പ്രജാപോൾ അനലിറ്റിക്സ് പ്രവചിച്ചു. പോൾ ഡയറി എക്സിറ്റ് പോൾ പ്രകാരം മഹാസഖ്യത്തിന് 32 മുതൽ 49 സീറ്റുകൾ വരെയാണ് സാധ്യത പറഞ്ഞത്. മറ്റുള്ളവർക്ക് 1 മുതൽ 5 സീറ്റുകൾ വരെയും. 2020-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 125 സീറ്റുകൾ മാത്രമായിരുന്നു NDAക്ക് ലഭിച്ചത്. 160-ന് മുകളിൽ എന്നതായിരുന്നു ഇക്കുറി NDA ലക്ഷ്യമിട്ടത്.